നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. മ്യൂച്വൽ ഫണ്ടുകളുടെ ആസ്തിയിൽ വൻ വളർച്ച. ഇന്ത്യയിലെ ആഭ്യന്തര നിക്ഷേപക സ്ഥാപനങ്ങളുടെ ആസ്തിയിൽ വലിയ വളർച്ചയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലുണ്ടായത്. മ്യൂച്വൽ ഫണ്ടുകളാണ് ഏറ്റവും ശക്തമായ വളർച്ച രേഖപ്പെടുത്തിയത്. മ്യൂച്വൽ ഫണ്ടുകളിലെ ഓഹരികളുടെ ആസ്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നാൽപ്പത്തി മൂന്ന് പോയിന്റ് മൂന്ന് നാല് ലക്ഷം കോടി രൂപയിൽ നിന്നും അൻപത്തിരണ്ട് പോയിന്റ് രണ്ട് അഞ്ച് ലക്ഷം കോടി രൂപയായി വളർന്നു. ഇരുപത് പോയിന്റ് ആറ് ശതമാനമാണ് വളർച്ച. ഓഹരികളും കടപ്പത്രങ്ങളും ഉൾപ്പെടെ മൊത്തം ആസ്തി കണക്കിലെടുത്താൽ വളർച്ച ഇരുപത്തിമൂന്ന് പോയിന്റ് രണ്ട് നാല് ശതമാനമാണ്. അൻപത്തിയൊൻപത് പോയിന്റ് മൂന്ന് അഞ്ച് ലക്ഷം കോടിയിൽ നിന്നും എഴുപത്തിമൂന്ന് പോയിന്റ് രണ്ട് ഒന്ന് ലക്ഷം കോടി രൂപയായാണ് ആസ്തി വളർന്നത്. ചെറുകിട നിക്ഷേപകരുടെ പങ്കാളിത്തത്തിലുണ്ടായ വർധനയാണ് മ്യൂച്വൽ ഫണ്ടുകളുടെ ആസ്തി ഉയരുന്നതിന് വഴിവെച്ചത്. insurance കമ്പനികളുടെയും പെൻഷൻ ഫണ്ടുകളുടെയും ഓഹരികളിലെ ആസ്തി യഥാക്രമം പന്ത്രണ്ട് പോയിന്റ് ആറ് ശതമാനവും അറുപത്തിയാറ് ശതമാനവുമാണ്. insurance കമ്പനികൾക്ക് ഇരുപത്തിയാറ് പോയിന്റ് എട്ട് ഒന്ന് ലക്ഷം കോടി രൂപയും പെൻഷൻ ഫണ്ടുകൾക്ക് നാല് പോയിന്റ് മൂന്ന് എട്ട് ലക്ഷം കോടി രൂപയും ഓഹരികളിൽ നിക്ഷേപമുണ്ട്. insurance കമ്പനികളും പെൻഷൻ ഫണ്ടുകളും ചേർന്ന് ഒന്നേ പോയിന്റ് നാല് ലക്ഷം കോടി രൂപയാണ് ഓഹരി വിപണിയിൽ കഴിഞ്ഞ വർഷം നിക്ഷേപിച്ചത്. sensex നൂറ്റിരണ്ട് പോയിന്റ് ഇടിഞ്ഞു. ഓഹരി വിപണി തുടർച്ചയായ മൂന്നാമത്തെ ദിവസവും നഷ്ടം രേഖപ്പെടുത്തി. nifty ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി അൻപത് പോയിന്റിന് താഴെയാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex നൂറ്റിരണ്ട് പോയിന്റ് ഇടിഞ്ഞ് എൺപത്തിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലും nifty മുപ്പത്തെട്ട് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പതിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊമ്പത് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറ് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റി നാൽപ്പത് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Cipla, Maruti Suzuki, Max Health Care, Tata Motors Passenger Vehicles എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Titan company, Tech Mahindra, H C L Technologies, Wipro, Jio Financial എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Consumer durables, I T, pharma സൂചികകൾ പോയിന്റ് അഞ്ച് ശതമാനം മുതൽ ഒന്ന് പോയിന്റ് എട്ട് ശതമാനം വരെ ഉയർന്നപ്പോൾ auto, oil and gas, real estate, telecom സൂചികകൾ പോയിന്റ് അഞ്ച് ശതമാനം വീതം ഇടിഞ്ഞു. B S E mid cap സൂചിക പോയിന്റ് അഞ്ച് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് ഒന്ന് രണ്ട് ശതമാനവും ഉയർന്നു.